ആദരണീയനായ അധ്യക്ഷൻ സക്കീർ സാഹിബ്, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ നേതാവും KPCC general സെക്രട്ടറിയുമായ വി ബാബുരാജ്, ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ പ്രിയപ്പെട്ട ഫാറൂഖ് പച്ചേരി, ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി ഉസ്മാൻ താമരത്തടക്കം നമ്മുടെ ഇന്നത്തെ ഈ മഹായുദ്ധത്തിൽ നിങ്ങൾ ജയിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർമാരായി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വിജയം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങൾ കൊണ്ട വെയിൽ വെറുതെയായില്ല, നിങ്ങൾ കൊണ്ട മഞ്ഞ് വെറുതെയായില്ല, നിങ്ങളെടുത്ത കഠിനാധ്വാനങ്ങൾ വെറുതെയായില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ വിജയം. UDFന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഈ ആഘോഷം നിങ്ങൾക്കുള്ളതാണ്, ഇത് നിങ്ങളുടെ വിജയമാണ്. ഈ നാട് ഒന്നിച്ച് നമ്മുടെ കൂടെ നിന്നിരിക്കുന്നു. മുനിസിപ്പാലിറ്റി 30 വർഷത്തിന് ശേഷം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ പുഷ്പം പോലെ വന്നിരിക്കുന്നു. എന്നാൽ ഒരു വിജയ ആഹ്ലാദം കൂടി നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഈ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ മറ്റെല്ലാ പഞ്ചായത്തുകളും ഏലംകുളമടക്കം നമ്മളുടെ കയ്യിലേക്ക് വന്നിരിക്കുന്നു. നമ്മൾ സമ്പൂർണ്ണ വിജയം നേടിയിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുന്നണിയാണ്. CPM, ഞാൻ എപ്പോഴും തെരഞ്ഞെടുപ്പ് രംഗങ്ങളിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, CPM ജയിച്ചാൽ അവരുടെ പാർട്ടി ജയിക്കും, നമ്മൾ ജയിച്ചാൽ ജനങ്ങൾ ജയിക്കും. ജയിച്ചത് ജനങ്ങളാണ്, ജനങ്ങളാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വോട്ട് ചെയ്ത ഒരുപാട് ഇടതുപക്ഷത്തുള്ള പ്രവർത്തകരുണ്ട്. അവർക്ക് മനസ്സിലാക്കിയിരിക്കുന്നു.
കൊട്ട് നിർത്തി, കൊട്ട് നിർത്തി. MLA പ്രസംഗിക്കുന്നത് കണ്ടില്ലേ? കൊട്ട്.
ഈ നാട്ടിലെ ഇടതുപക്ഷക്കാർ ഒരു കാര്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു, അവരുടെ നേതാക്കൾ ഒറ്റുകാരാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണ് ഇടതുപക്ഷ കോട്ടകൾ മുഴുവനും പിഴുതുമാറ്റാൻ UDFന് സാധിച്ചത് ഇടതുപക്ഷ പ്രവർത്തകരുടെ പിന്തുണ കൂടിയുള്ളത് കൊണ്ടാണ്. നമുക്ക് ആരോടും പ്രതികാരമില്ല, നമ്മൾ ആരെയും മാറ്റി നിർത്തുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് വിജയം വീണ്ടും ഞാൻ ആണയിട്ട് പറയുന്നു, ഐക്യത്തിന്റെ വിജയമാണ്, ഒരുമയുടെ വിജയമാണ്, UDFന്റെ വിജയമാണ്. ഈ വിജയം സമ്മാനിച്ച മുഴുവൻ ആളുകൾക്കും, നമ്മുടെ വിജയശ്രീ ലാളിതരായ മുഴുവൻ നമ്മുടെ കൗൺസിലർമാർക്കും അഭിവാദ്യം അർപ്പിക്കുന്നതോടൊപ്പം ഒരൊറ്റ വാക്കുകൂടി, പരാജയപ്പെട്ടു പോയ കൗൺസിലർമാർ ഒരു സങ്കടവും വേണ്ട, അവർ ഞങ്ങളുടെ നെഞ്ചിൻ കൂടി ഉണ്ട് എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അവർ തോറ്റത് ചെറിയ വോട്ടുകൾക്കാണ്, 6 വോട്ടുകൾക്ക്, 10 വോട്ടുകൾക്ക്, 50 വോട്ടുകൾക്ക് താഴെയാണ് പലരും തോറ്റത്. അത് തോൽവിയല്ല, നാളത്തെ ജയമാണ് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് UDF. UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF, UDF, UDF സിന്ദാബാദ്!
അടുത്ത ആ കൊട്ട് നിർത്ത്, കൊട്ട് നിർത്ത്, കൊട്ട് നിർത്ത്, പ്ലീസ്, പ്ലീസ്, പ്ലീസ്. ആ കൊട്ട് നിർത്തിയത് അവസാനിപ്പിക്കുകയാണ്. ആ കൊട്ടൊന്ന് നിർത്താൻ പറയും ആ പ്രവർത്തകരെ.
വൈകുന്നേരങ്ങളിൽ എല്ലാ വാർഡുകളിലും നമ്മുടെ വിജയാഹ്ലാദ പ്രകടനം നടക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ ഇന്ന് ഈ സമയത്ത് നമ്മുടെ വിജയാഹ്ലാദ പ്രകടനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ കൃത്യം 4 മണിക്ക് മണലി സ്റ്റാൻഡ് പരിസരത്ത് നിന്ന്, പെരിന്തൽമണ്ണ നഗരസഭയുടെ ആസ്ഥാന മന്ദിരത്തിൽ നിന്ന് തന്നെ നമ്മുടെ പ്രകടനം ആരംഭിക്കും. നാളെ കൃത്യം 4 മണിക്ക് 40 കൊല്ലത്തെ സിപിഎമ്മിന്റെ ഭരണം അന്ത്യം കുറിച്ചുകൊണ്ട് ഇന്ന് 21 സീറ്റുമായി UDF അധികാരത്തിൽ വന്ന ഈ സന്തോഷ സുദിനത്തെ സ്വാഗതം പറയുക എന്ന കർത്തവ്യമാണ് ഇന്നിൽ അർപ്പിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത എല്ലാ നിലക്കും വാർഡിലെ, നമ്മളൊരു വാർഡിലെ UDFന്റെ പ്രവർത്തകൻ എന്ന പോലെ നമ്മളോടൊപ്പം നമ്മളെ തോൾ ചേർന്നുകൊണ്ട് നമ്മളെ നയിച്ച ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട MLA Najeeb കാന്തപുരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങ് നിയന്ത്രിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എം എം സക്കീർ ഹുസൈനാണ്. സക്കീർ ഹുസൈനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിന് ചുക്കാൻ പിടിച്ച ഈ 37 വാർഡുകളിലും ഓടി നടന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് വേണ്ടി UDFന്റെ ഒരു നേതാവ് എന്ന നിലയിൽ KPCCയുടെ ജനറൽ സെക്രട്ടറി പി ബാബുരാജിനെ ഈ ചടങ്ങിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് മുനിസിപ്പാലിറ്റിയിലെ ഒരു ജില്ലാ നേതാവ് കൂടിയായ ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിമാരിൽ ഒരാളായ പെരിന്തൽമണ്ണ മുനിസിപ്പൽ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ സാമത്ത് ഉസ്മാനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ നേതാക്കൾക്കും ഇന്ന് രാവിലെ മുതൽ അല്ലെങ്കിൽ 2-3 ആഴ്ചക്കാലമായി വിശ്രമമില്ലാതെ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ പോരാട്ടത്തിന് വേണ്ടി മുന്നിൽ നിന്ന് നയിച്ച മുഴുവൻ പ്രവർത്തകർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് എം എം സക്കീർ ഹുസൈൻ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മൾ ജയിച്ചില്ലേ? ദിവാകരന്റെ വാർഡ് നമ്മൾ വിജയിച്ചില്ലേ? സലീമിന്റെ വാർഡ് നമ്മൾ വിജയിച്ചില്ലേ? കെ ടി പ്രേമലതയുടെ വാർഡ് നമ്മൾ വിജയിച്ചില്ലേ? മുഴുവൻ ചെയർമാൻമാരുടെയും വാർഡ്, അഴിമതി മാത്രം മുഖമുദ്രയാക്കിയ മുഴുവൻ സിപിഎമ്മിന്റെ ആളുകളുടെ വാർഡുകളും ഐക്യമുന്നണി വിജയിച്ചിരിക്കുന്നു. പെരിന്തൽമണ്ണയിൽ യുഡിഎഫിന്റെ കോട്ടയാണ് എന്ന് തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പണാധിപത്യത്തിനെതിരെ ജനാധിപത്യമാണ് ഇവിടെ വിജയിച്ചിട്ടുള്ളത്. ഈ വിജയം ജനങ്ങളുടെ വിജയമാണ്. ഇതിന് നന്ദി പറയേണ്ടത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ നമ്മൾ വോട്ട് ചെയ്തതിന്റെ വിജയമാണ്. നമുക്കറിയാം, 26-ാം വാർഡിലെ വിജയം, ആശാരിക്കരയിലെ വിജയം, മുഴുവൻ വാർഡുകളും സിപിഎമ്മിന്റെ കോട്ടകൾ പൊട്ടിത്തകർന്ന ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിന്റെ വിജയമാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളെയും, മുഴുവൻ വിജയിച്ച എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെയും, മുഴുവൻ മത്സരിച്ച നമ്മുടെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഒരിക്കൽ കൂടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ 1000 നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് യുഡിഎഫ്.
നമ്മളൊരു പുതിയ ചരിത്രം രചിച്ചിരിക്കുകയാണ്. 30 കൊല്ലത്തെ സിപിഎമ്മിന്റെ ഏകാധിപത്യ ഭരണത്തെ ഇന്നത്തോടുകൂടി നമ്മൾ പിഴുതെറിഞ്ഞിരിക്കുകയാണ്. ഈ വിജയം ബഹുമാന്യനായിട്ടുള്ള പെരിന്തൽമണ്ണയുടെ ജനനായകൻ നജീബ് കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നടത്തിയ പോരാട്ടത്തിന്റെ റിസൾട്ടാണ്. ഞങ്ങൾക്ക് സിപിഎമ്മുകാരോട് ഒന്നേ പറയാനുള്ളൂ, മാന്യമായി ഒരു പ്രതിപക്ഷമായി ഈ നഗരത്തിൽ ഒരു നല്ല ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടി ഞങ്ങൾക്കൊപ്പം അണിചേരണമെന്ന് മാത്രമാണ് സിപിഎമ്മുകാരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപവാദ പ്രചരണങ്ങളും വ്യക്തിഹത്യയും ഏറെ കണ്ട തെരഞ്ഞെടുപ്പാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. ഞങ്ങളുടെ പ്രിയങ്കരനായ എംഎൽഎ ബൂത്ത് സന്ദർശിക്കുന്നതിനിടയിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ മാനത്തുമംഗലം ബൂത്തിലേക്ക് എത്തിയപ്പോ അദ്ദേഹത്തെ തടയാൻ ചങ്കൂറ്റം കാണിച്ച സിപിഎമ്മുകാരില്ലേ, അവരോട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, നഗരസഭയിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കണമെങ്കിൽ നജീബ് കാന്തപുരത്തോട്, യുഡിഎഫിനോട് ചോദിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെ ധിക്കാരത്തിനും അഹങ്കാരത്തിനുമുള്ള മറുപടിയാണ് പെരിന്തൽമണ്ണയിലെ ജനം നൽകിയിട്ടുള്ളത്. ഞങ്ങൾ അഹങ്കരിക്കുന്നില്ല, യുഡിഎഫ് അഹങ്കരിക്കുന്നില്ല. ഞങ്ങൾക്ക് അഭിമാനം മാത്രമാണുള്ളത്. ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞ 30 കൊല്ലം എന്താണോ നഷ്ടപ്പെട്ടത്, അതൊന്നൊന്നായി തിരിച്ചു പിടിക്കാൻ യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണം ഇവിടെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വിജയിച്ച 21 സ്ഥാനാർത്ഥികളെയും അഭിനന്ദിക്കുകയാണ്. പെരിന്തൽമണ്ണ പൗരാവലിയുടെ അഭിനന്ദനം അവരറിയിക്കുകയാണ്. ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായിട്ട് അവസാനിക്കുന്നു. ജയ് യുഡിഎഫ്.
അല്ല മുത്ത, എവിടെ ആളെന്തായി?
ആ, കഴിച്ചു.
ഗ്രാമഗ്രാമാന്തരങ്ങളെ തട്ടിയുണർത്തി ഇതുവഴി കടന്നു വരുന്ന പ്രിയമുള്ളവരെ ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. മഞ്ചേരിയിൽ നിന്ന് താമരശ്ശേരിയിലേക്ക് ഒരു ആംബുലൻസ് പോകാനുണ്ട്. കഴിവതും UDFന്റെ പ്രവർത്തകർ റോഡ് ബ്ലോക്കാക്കാതെ ഘോഷയാത്ര, നമ്മുടെ വിജയ ഘോഷയാത്ര നടത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മഞ്ചേരിയിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ട് മഞ്ചേരിയിൽ നിന്ന് അങ്ങാടിപ്പുറം കഴിഞ്ഞാൽ
പോയാ ഇത്രയും കാലം പോയില്ലേ?
ശക്തികളുടെ കാഴ്ചയിലും അടിയറവെക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് 3 പതിറ്റാണ്ടിന് ശേഷം പെരിന്തൽമണ്ണയുടെ അധികാരം ഐക്യ ജനാധിപത്യ മുന്നണി കേൾപ്പിച്ച പ്രിയങ്കരനായ ജനനായകൻ, ഞങ്ങളുടെ പ്രിയങ്കരനായ ജനനായകന് ഒരായിരം ഞങ്ങൾ ഈ വിജയം സമർപ്പിക്കുകയാണ്. നിങ്ങൾ വോട്ട് ചെയ്ത് നിങ്ങൾ വിജയിപ്പിച്ച നിങ്ങളുടെ പ്രിയങ്കരായ ജനനായകന്മാർ ഇതുവഴി കടന്നു വരികയാണ്. പെരിന്തൽമണ്ണയുടെ ഭരണമാറ്റം ഇന്ന് സുപ്രഭാതം അറിയിക്കുകയാണ്. പെരിന്തൽമണ്ണ കോട്ടയല്ല, ഒരു തോക്കുമല്ല എന്നറിയിച്ചുകൊണ്ട് പെരിന്തൽമണ്ണയിൽ ഐക്യ ജനാധിപത്യ.